നിനക്ക് നിന്റെ കാര്യത്തെക്കുറിച്ച് മാത്രം ബോധമായ പോരെ? ഖു അൻഫുസക്കും വ അഹ്ലീക്കും നാറ. നീ നിന്നെയും നിന്റെ കുടുംബത്തെയും നരകാഗ്നിയിൽ നിന്നും രക്ഷപ്പെടുത്തുക മതി. നിന്നോട് ഖുർആൻ പറഞ്ഞ കൽപ്പന അതാ. നിന്റെ കുടുംബമല്ലല്ലോ ഞാൻ, ആണോ? ആദ്യം നിന്റെ കുടുംബത്തെ നരകാഗ്നിയിൽ നിന്നും ഒന്ന് രക്ഷപ്പെടുത്തുക. നിന്റെ കുടുംബത്തിലുള്ള എല്ലാവരെയും വിശ്വാസികളായിട്ടൊന്ന് മരിപ്പിക്കാൻ ശ്രമിക്കുക. എന്റെ കാര്യത്തെക്കുറിച്ച് എനിക്കില്ലാത്ത ടെൻഷൻ നിനക്ക് വേണ്ട. ഓക്കെ. അപ്പോ നമ്മൾ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. എവിടെ ചെന്നാലും ഇസ്ലാമിക തീവ്രവാദികളെ നെഞ്ചിലേറ്റുന്ന ഒരു വിഭാഗത്തെ നമുക്ക് കാണാൻ കഴിയുന്നു. അവർക്കത് എവിടെ നിന്ന് കിട്ടുന്ന പരിജ്ഞാനമാണ്? അന്യ മതസ്ഥരോടുള്ള വിരോധം പഠിപ്പിക്കുന്ന മദ്രസ ആലയങ്ങൾ മുതൽ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അന്യമത വിഭാഗങ്ങളെ നമ്മൾ എങ്ങനെ കാണണം എന്ന് പഠിപ്പിക്കുവാണ് ഇവരെ. അന്യമതസ്ഥരോട് നമ്മൾ വെറുപ്പോടുകൂടി, അറപ്പോടുകൂടി, വൈരാഗ്യത്തോടുകൂടി മാത്രമേ അവരെ കാണാൻ പാടുള്ളൂ. അവരോട് സഹിഷ്ണുത പാടില്ല, അവരോട് സ്നേഹം പാടില്ല, സഹവർത്തിത്വം പാടില്ല എന്നൊക്കെയാണ് ഇവർ പഠിപ്പിക്കുന്നതെങ്കിൽ, അതും ഒരു മതപുസ്തകത്തിലാണതുള്ളതെങ്കിൽ പറയാനില്ല. മറ്റുള്ളവരെ ബഹുമാനിക്കാനും ചുറ്റുമുള്ളവരെ സ്നേഹിക്കാനും പഠിപ്പിക്കുന്ന ആശയങ്ങൾക്ക് മാത്രമേ ഇവിടെ നിലനിൽപ്പുണ്ടാവൂ. ആ കുഞ്ഞമ്മു, നീയൊക്കെ ഈ വാക്കുകൊണ്ട് പുഴുത്ത് ചാവും. മുഹമ്മദ് പുഴുത്തതുപോലെ പുഴുക്കുമോ? മുഹമ്മദ് നബി പുഴുത്തതുപോലെ പുഴുക്കുമെന്നാ പറയുന്നേ? സാരമില്ല, എന്നാ പിന്നെ സുന്നത്തെടുത്ത പ്രതിഫലം കിട്ടുമല്ലോ, കുഴപ്പമില്ല. മുഹമ്മദ് നബി 3 ദിവസം വരെ അവിടെ കിടന്ന് പുഴുത്തില്ലേ ചത്തിട്ട്? അതുപോലത്തെ ഒരവസ്ഥ ഉണ്ടാവുമോ എനിക്ക്? അതും ഈ കാലഘട്ടത്തിൽ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ പേരുകളിലാണ് ഇവർ അറിയപ്പെടുന്നത്. എല്ലാ മുസ്ലിങ്ങളും ഭീകരന്മാരൊന്നുമല്ല. ഇസ്ലാം അറിയാത്ത, ഇസ്ലാമിക ഗ്രന്ഥങ്ങളെ അടുത്ത് പരിചയമില്ലാത്ത ഒരുപാട് ആധുനിക മുസ്ലിങ്ങളുണ്ട് ഇവിടെ. പക്ഷേ ഖുർആനിനെയും ഇസ്ലാമിനെയും പിൻപറ്റുന്ന യഥാർത്ഥ മുസ്ലിങ്ങൾ ലോകത്തിന് നൽകുന്ന സന്ദേശം മറ്റുള്ളവരുടെ കൂടി സ്വസ്ഥതയും സമാധാനവും നശിപ്പിക്കുവാണ്.
അല്ലേ? മറ്റ് രാജ്യങ്ങളിലൊക്കെ നമ്മൾ കാണുന്നില്ലേ, ചേക്കേറിയിട്ട് മര്യാദയ്ക്ക് ജീവിക്കാത്തത് കൊണ്ട് മര്യാദയ്ക്ക് ജീവിക്കുന്ന, സമാധാനത്തോടു കൂടി ജീവിക്കുന്ന ആളുകൾക്ക് കൂടി ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ലേ? സാധാരണക്കാരുടെ ജീവിതവും ദുസ്സഹമായി മാറും. 2001 സെപ്റ്റംബർ 11-ാം തീയതിക്ക് ശേഷം ഇസ്ലാം ഭീകരവാദം ആഗോള സമാധാനത്തിന് ഭീഷണിയാണ് എന്ന് ലോകം തിരിച്ചറിഞ്ഞു. അതുവരെ അവനവന്റെ തൊടയിൽ നുള്ളു കിട്ടിയാലേ വേദനിക്കൂ എന്ന അവസ്ഥയുണ്ടായിരുന്നു. ഇസ്ലാം എന്നത് ഭീകരവാദമായി പര്യവസാനിച്ചു എന്ന് ലോകം തിരിച്ചറിഞ്ഞു. നമ്മൾ ജിഹാദ് ചെയ്യണം ഇസ്ലാമിന് വേണ്ടി. ഇസ്ലാമിന് വേണ്ടി നിരന്തരം സംസാരിച്ചു കൊണ്ടേയിരിക്കണം. ലോകമെമ്പാടും ഇസ്ലാമിന് കുറച്ച് കൊമ്പും തുമ്പിക്കൈയുമുള്ള മതമാണ് എന്ന് പ്രചരിപ്പിക്കണം. ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ നൽകുന്ന അധ്യാപനങ്ങൾ അനുസരിച്ച് അതിന്റെ പ്രചോദനങ്ങൾ ഉൾക്കൊണ്ട് ഒരുപാട് സംഘടനകൾ രൂപീകരിച്ച് മനസമാധാനത്തോടുകൂടി ജീവിക്കുന്ന മനുഷ്യന്മാർക്കിടയിൽ അതിക്രൂരമായിട്ടുള്ള ഭീകര പ്രവർത്തനങ്ങളുമായി വിവിധ പേരുകളിൽ ഇവർ ഇറങ്ങിച്ചെന്നു. ഒരുപാട് രാജ്യങ്ങൾ ഇസ്ലാമിക ഭീകരത കാരണമുണ്ടായ അക്രമങ്ങൾ എണ്ണിയാലൊടുങ്ങാത്തതാണ്. ഇന്ത്യയാണെങ്കിലും പാകിസ്ഥാന്റെ ഭീകരത കാരണം കഴിഞ്ഞ ദിവസമല്ലേ നമ്മൾ പഹൽഗാം ഭീകരാക്രമണം കണ്ടത്. മുംബൈയിലെ സീരിയൽ കൊലപാതകങ്ങള്, ബോംബ് സ്ഫോടനങ്ങളൊക്കെ കണ്ടവരല്ലേ നമ്മൾ. കളമശ്ശേരിയിലെ ബസ് കത്തിക്കലും അതുപോലെ യഹോവാ സാക്ഷികളുടെ കേന്ദ്രത്തിൽ കയറി തീയിട്ടതുമൊക്കെ കണ്ടില്ലേ നമ്മൾ. ഒക്കെ സാക്കിർ നായിക്കിന്റെ ഗുണ്ടകളായിരുന്നു. Afghanistan, Iraq, Pakistan, Nigeria, Bangladesh, Yemen, Syria, America ഒന്നും വേണ്ട, എല്ലാ രാജ്യങ്ങളും ഇന്ന് ഇസ്ലാമിക ഭീകരത അനുഭവിച്ചു കൊണ്ടിരിക്കുക. നമ്മളിപ്പോൾ UK-യിൽ കാണുന്നില്ലേ, ISIS, Boko Haram, Taliban, Al Qaeda, ഈ നാല് ഗ്രൂപ്പുകൾ ലോകത്തിൽ 75% തീവ്രവാദം നടത്തുന്നു എന്നാണ് ലോകരാജ്യങ്ങൾ വിലയിരുത്തുന്നത്. അതീവ ശ്രദ്ധേയമായിട്ടുള്ള ഒരു വസ്തുതയാണിത്. ഇവരെല്ലാം നടത്തുന്ന ആക്രമണങ്ങൾ മുഴുവനും ആ മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ്, കാഫിറുകളെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്.
75% ഭീകരാക്രമണങ്ങളും ഇവര് നടത്തുന്നത് ആ മുസ്ലിങ്ങളെ, അത് കാഫിറുകളെ. ബാക്കി 25% അവർ തമ്മിൽ തമ്മിലാണ്. ഭൂരിപക്ഷം അമുസ്ലിങ്ങളെയും കൊന്നൊടുക്കുക എന്ന് പറഞ്ഞ് ഒരു തുലോം തുച്ഛം വരുന്ന ന്യൂനപക്ഷങ്ങളാണ് ഇറങ്ങിത്തിരിക്കുന്നത്. അതുകൊണ്ട് ഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾക്കും സ്വൈര ജീവിതത്തിന് വിഘാതമാണ്. അപ്പോ മര്യാദയ്ക്ക് അവനവന്റെ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് ജീവിക്കുന്ന മുസ്ലിങ്ങൾക്ക് കൂടി ഇവർ വിഘാതം സൃഷ്ടിക്കുകയാണ്. ഇസ്ലാമിക തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയതായി കണ്ടെത്തിയ ഇസ്ലാമിക വിദ്യാർത്ഥി പ്രസ്ഥാനമായിട്ടുള്ള സിമി 2001-ലാണ് ഇന്ത്യ ഗവൺമെന്റ് ഇവിടെ നിരോധിക്കുന്നത്. ഒരു സംഘടനയെ വെറുതെ നിരോധിക്കാൻ പറ്റുമോ? കോടതിയിൽ തെളിവുകൾ സമർപ്പിക്കണ്ടേ? വിദ്യാർത്ഥികൾക്കിടയിൽ, അതായത് വളർന്നു വരുന്ന യുവതലമുറയിൽ തീവ്രവാദികളെ ഉൽപ്പാദിപ്പിക്കുക. അപ്പോഴാണ് അവർ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ ഇതിന് എഫക്റ്റ് കിട്ടുന്നത്. അങ്ങനെ സിമി എന്ന അന്തർദേശീയ ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുമായി വിദേശ രാജ്യങ്ങളിലുള്ള തീവ്രവാദ നേതാക്കൾ ഇടപെടൽ നടത്തിയെന്ന് സെൻട്രൽ ഗവൺമെന്റ് കണ്ടെത്തി. 2001-ലെ ഇന്ത്യൻ പാർലമെന്റ് ആക്രമണം, ഈ രാജ്യത്തിനകത്തിരുന്നിട്ട് ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിച്ച സിമി. അതേ വർഷം തന്നെ സെപ്റ്റംബറിൽ റാഞ്ചിയെടുത്ത യാത്രാ വിമാനം ഉപയോഗിച്ച് അമേരിക്കയിലെ ന്യൂയോർക്ക് നഗരമധ്യത്തിലുള്ള ലോക വ്യാപാര കേന്ദ്രത്തിൽ അൽ ഖ്വയ്ദ നടത്തിയ ഭീകരാക്രമണം. 2500 പേരാണ് ഈ ആക്രമണത്തിൽ മരിച്ചത്. അൽ ഖ്വയ്ദയുടെ ആക്രമണം. ആർക്കും ഒരു വിഷമവും ഉണ്ടായിട്ടില്ലല്ലോ. അല്ല, ഗാസക്കാർക്ക് വേണ്ടി കരയുന്ന ആളുകളുണ്ടേ. 2007-ലെ ഉത്തർപ്രദേശിൽ ഇവർ നടത്തിയ സ്ഫോടന പരമ്പര, 2008-ൽ ജയ്പൂരിൽ നടത്തിയ പരമ്പര, 2008-ൽ അതേ വർഷം തന്നെ അതേ മാസം തന്നെ അഹമ്മദാബാദിൽ നടത്തിയ സ്ഫോടന പരമ്പര, 2014-ല് പാകിസ്ഥാനിലെ പെഷവാറിൽ നടത്തിയ ആർമി സ്കൂൾ ആക്രമണം തുടങ്ങി ഭീകരാക്രമണങ്ങളുടെ പട്ടിക എണ്ണിയാലൊടുങ്ങാത്തതാണ്. ഇവിടെയെല്ലാം ഇസ്ലാം മത തീവ്രവാദികളുടെ അഴിഞ്ഞാട്ടമാണ് നമ്മൾ കണ്ടത്. മരിച്ചതെല്ലാം തീർത്തും നിരപരാധികളായ മനുഷ്യന്മാരായിരുന്നു. അതിൽ സ്ത്രീകളുണ്ടായിരുന്നു, കുട്ടികളുണ്ടായിരുന്നു, വൃദ്ധരുണ്ടായിരുന്നു, ഗർഭിണികളുണ്ടായിരുന്നു. അവരുടെ വേദനകളിലൊന്നും നിങ്ങൾക്കാർക്കും ഒരു വിഷമവും തോന്നിയില്ലല്ലോ. അല്ല, ഗാസക്കാർക്ക് വേണ്ടി മാത്രം കരയുന്ന ഒരു പറ്റം ആളുകളുണ്ടല്ലോ. 2001 സെപ്റ്റംബർ 11-ന് ശേഷമുള്ള കാലത്ത് ഇസ്ലാമിക ചിന്തകളെയും പ്രസ്ഥാനങ്ങളെയും വിശേഷിപ്പിക്കുന്നത് തന്നെ ഭീകരവാദം എന്ന വാക്കുപയോഗിച്ചിട്ടാണ്. താടിയും തലപ്പാവും വെച്ചൊരു മുസ്ലിമിനെ മറ്റുള്ളവർ ഭയപ്പാടോടുകൂടി നോക്കാൻ തുടങ്ങി. ഇന്നത്തെ സാഹചര്യത്തിലാണെങ്കിൽ മുസ്ലിം ഭീകരതയെ സംബന്ധിച്ചിട്ടുള്ള സ്ഥിതി വിവര കണക്കുകൾ ഇന്ന് ഗൂഗിളിൽ കിട്ടും, സോഷ്യൽ മീഡിയയിൽ കിട്ടും. പണ്ടാണത് പറയാൻ ഭയന്നിരുന്നത്. അതിന്റെ ചർച്ചകൾ കിട്ടും. എന്നെ പോലെയുള്ള ഒരുപാട് ആളുകൾ, രാജ്യസ്നേഹികൾ ഇതൊക്കെ അടയാളപ്പെടുത്തിയിടുന്നുണ്ട്. ഇസ്ലാമിക ഭീകരവാദത്തെ ലോകത്ത് നിന്ന് ഉന്മൂലനം ചെയ്യാൻ സാധിക്കണമെങ്കിൽ നമ്മൾ എല്ലാവരും ഒരേ രൂപത്തിൽ ഈ രാജ്യവിരുദ്ധർക്കെതിരെ, ഈ ഭീകരവാദത്തിനെതിരെ, ഇന്ത്യ വിരുദ്ധതയ്ക്കെതിരെ അണിനിരക്കുക തന്നെ വേണം. മനസ്സിലാകുന്നവർ മനസ്സിലാകാത്തവരോട് പറയാനൊരു ബാധ്യതയുണ്ട്. ഈ ഗ്രന്ഥമാണിതിന് കാരണം. ഖുർആൻ വിചാരണ ചെയ്യപ്പെടാതെ, ഈ ഖുർആനിനകത്തുള്ള വസ്തുതകൾ ലോകമറിയാതെ, അതറിഞ്ഞവർ പ്രതികരിക്കാതെ ഈ തീവ്രവാദത്തിന് അന്ത്യമുണ്ടാകത്തില്ല.